സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ തലക്കെട്ട് തേർഡ് പാർട്ടിയോട് ഈ വ്യക്തിക്കുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ് നോക്കാനായി പോകുന്നത്. രണ്ട് കാർഡ്സ് ആണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് ആദ്യമൊക്കെ തേർഡ് പാർട്ടിയോട് നല്ല രീതിയിലുള്ള താല്പര്യവും സ്നേഹവും ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് വളരെയധികം അരോചകമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താല്പര്യക്കുറവ്, താല്പര്യമില്ലായ്മ, ഒരു ബാധ്യതയായിട്ട് അല്ലെങ്കിൽ വളരെയധികം ഒരു ഭാരമായിട്ടാണ് ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള മനോഭാവം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറന്തള്ളിയാൽ മതി, അല്ലെങ്കിൽ പുറത്തേക്ക് വിട്ടാൽ മതി എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് ഓഫർ ചെയ്യുന്നുണ്ട്, ഈ വ്യക്തിയുടെ നേർക്ക് നീട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും സ്വീകരിക്കാതെ ഈ വ്യക്തി ഒരു സന്യാസ യോഗത്തിലാണ് നിൽക്കുന്നത്.